ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയുടെ ഉൾഗ്രാമങ്ങളിലൂടെ ഞാൻ മുമ്പ് നടത്തിയ ഒരു യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ. ഉൾഗ്രാമങ്ങളിലൂടെ കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല വയൽപ്പാടങ്ങളും, അതും പ്രത്യേകിച്ച് ഈ മഴക്കാലത്താണ്, മൺസൂൺ സമയത്താണ് ഇവിടെ ഈ വയലുകളും എല്ലാം സജീവമാകുന്നത്. നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ മഹാരാഷ്ട്രയിൽ. ഏകദേശം നമ്മുടെ പാലക്കാടൻ ഏരിയയിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന അതേ ഒരു ഫീലാണ് നമുക്ക് ഈ മഹാരാഷ്ട്രയുടെ ഉൾഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതെന്ന് തന്നെ നമ്മുടെ മഹാരാഷ്ട്രയിൽ തന്നെ പാൽഗർ ജില്ലയിലുള്ള വാടയിൽ കൂടെ എനിക്ക് യാത്ര ചെയ്യുന്നത് കേട്ടോ. വളരെ മനോഹരമായ അങ്ങ് ദൂരെ സഹ്യാദ്രി മലനിരകളും കാർമേഘങ്ങളും ഒക്കെ മൂടി നിൽക്കുമ്പോൾ വളരെ മനോഹരമായ വയലുകളും എല്ലാം നമുക്ക് കാണാവുന്നതാണ്. അതൊക്കെ പാലക്കാടൻ രീതിയിൽ പനകളും ഒക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഒരു പാലക്കാടൻ ഭൂപ്രകൃതി തന്നെയാണ് നമുക്കിവിടെ തോന്നുന്നത്. കൃഷിക്ക് വേണ്ടി കൃഷിയിടങ്ങളെല്ലാം ഒരുക്കിയിട്ടിരിക്കുന്നത്. അത് കുറേയിടത്തൊക്കെ നെല്ലിന് നെല്ലൊക്കെ വിതച്ച് ചെറിയ നെൽനാമ്പുകളൊക്കെ മുളച്ചേക്കുന്നത് കണ്ടോ. അപ്പോൾ അവിടുത്തെ ഓരോ വീടുകളുമൊക്കെയാണ്. ഉൾഗ്രാമങ്ങളിലൊക്കെ വീടുകളെല്ലാം ഇത്തരം വീടുകളാണ്. ഷെഡ് മേഞ്ഞതും ഓല മേഞ്ഞതും ഇതൊക്കെ തന്നെ ഒരു ആദിവാസി ഏരിയകളാണ് കേട്ടോ ഇവിടുത്തെ. വാട അങ്ങനെയുള്ള ഗ്രാമങ്ങളെന്നൊക്കെ പറഞ്ഞ കുറച്ച് ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളുള്ള ഏരിയാസാണ് കേട്ടോ അതെല്ലാം. വളരെ മനോഹരമായ പുൽമേടുകളും അതിൻ്റെ ഇടയിൽ കൃഷിയിടങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ഈ മനോഹരമായ മഹാരാഷ്ട്ര ഉൾഗ്രാമങ്ങൾ എന്ന് പറയുന്നത്. കുറേ ഇടത്ത് നമ്മൾ കുറച്ചും കൂടി ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ കുറേ സെറ്റിൽമെൻറ്റ് പോലുള്ള ഏരിയാസും പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു ഗ്രാമങ്ങളും ഒക്കെയാണ് നമുക്ക് കാണാവുന്നത്. അവിടെ കൃഷിയിടങ്ങൾ, വെള്ളം നിറച്ചിട്ടിരിക്കുന്നത്, പുൽമൈതാനങ്ങളിൽ പെയ്യുന്ന പശുക്കളും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. നല്ല എന്താ പറയണ്ടേ, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു പ്രകൃതി ഭംഗി നമുക്ക് വീണ്ടും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയാണ് മഹാരാഷ്ട്രയുടെ ഉൾഗ്രാമങ്ങളും. അത് നമ്മൾ കേരളത്തിൽ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന പോലൊരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അത് കണ്ടോ, കൃഷിയിടത്ത് കൃഷിയൊക്കെ ഒരുക്കി നെല്ലൊക്കെ വിതച്ചുകൊണ്ടിരിക്കുക, ചെറിയ നാമ്പുകൾ അവർ പറിച്ച് നട്ടും ഒക്കെ കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു കൃഷി. ഇതൊരു ചെറിയ റോഡാണ്, ആ റോഡ് സജ്ജീകരിച്ച് വരുന്നേ ഉള്ളൂ. ഇവിടെ കണ്ടോ, കൃഷിയിടത്ത് കൃഷി പണി ചെയ്യുന്ന ഒരാളും ഒക്കെ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. അതേപോലെ വീണ്ടും ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം അത് കണ്ടപ്പോൾ ആ ആൾ ഇവിടെ പണിയുന്നതൊക്കെ കണ്ടപ്പോൾ യാത്ര, അതാണ് ഇവിടുത്തെ ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന റോഡൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറേയൊക്കെ ഈ മഴക്കാലമാകുമ്പോൾ റിപ്പയർ ചെയ്യാത്തതിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. കട്ടറുകളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ വളരെ മനോഹരമാണ് കേട്ടോ. നെൽപ്പാടങ്ങളൊക്കെ വിസ്തരിച്ചുള്ള നെൽപ്പാടങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ നെൽപ്പാടങ്ങൾക്ക് ബൗണ്ടറി ആയിട്ട് പലയിടത്തും നമുക്ക് ചെറിയ കള്ളിമുൾ ചെടികളും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇത് ഭയങ്കര വലിയൊരു ഏരിയ നെൽപ്പാടം തന്നെയാണ് ഈ കാണുന്നത് നിങ്ങൾ. ഇതേപോലുള്ള ഗ്രാമങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ശുദ്ധമായ പച്ചക്കറികളും ബാക്കിയുള്ളതും ഒക്കെ നമുക്ക് ലഭ്യമാകും. ഇവിടെ പലയിടത്തും വെച്ചിരിക്കുന്ന കോളിഫ്ലവറും അവർ തന്നെ കൃഷി ചെയ്തിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കോളിഫ്ലവറുകളും ഒക്കെ നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. അതേപോലെ ഈ ഓരോ ചെറിയ മെയിൻ ജംഗ്ഷനുകളിലെത്തുമ്പോൾ അവിടെ സ്കൂളുകളും ഒക്കെ ഉണ്ട്. സർക്കാർ വിദ്യാഭ്യാസ സ്കൂളിൽ പോയിട്ട് വരുന്ന കുട്ടികളെയൊക്കെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കാണാവുന്നതാണ്. ഈ യാത്ര എനിക്ക് വളരെ മനസ്സിനൊരു കുളിർമ നൽകിയ ഒരു യാത്ര തന്നെയായിരുന്നു. അപ്പം നിങ്ങളും ഈ വീഡിയോ ഒന്ന് എൻജോയ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ കുറച്ച് നമ്മുടെ വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള പോലെ തന്നെ നമ്മുടെ ഒരു ചാപ്പാത്തുകൾ എന്ന് പറഞ്ഞാൽ ഈ നദി കുറുകെ ക്രോസ് ചെയ്യാൻ വേണ്ടി ചപ്പാത്തുകളുണ്ടല്ലോ, നമ്മുടെ മണികണ്ഠൻ ചാൽ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചപ്പാത്തുകളൊക്കെ കാണാവുന്ന ഇത് ചെറിയൊരു ജംഗ്ഷനായിരുന്നു. ഇവിടെ കുറച്ച് വീടുകളും കടകളും ഒക്കെ തന്നെയുണ്ട്, കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മണികണ്ഠൻ ചാലുകൾ ഇതുണ്ട്. എല്ലായിടത്തും കൃഷി മാത്രമേ ഉള്ളൂ. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ നെൽകൃഷിയാണ് ഇവർ മെയിനായിട്ട് നടത്തുന്നത് കേട്ടോ. അല്ലാത്ത സമയത്ത് ബാക്കിയുള്ള കൃഷികളൊക്കെ ഈ കോളിഫ്ലവർ, ക്യാബേജ് അങ്ങനെയുള്ള കൃഷികൾ, വെള്ളം കുറവ് വേണ്ട കൃഷികളുമാണ് അവർ നടത്തുന്നത്. മഴക്കാലത്താണ് ഇവിടെ മോസ്റ്റ് കൂടുതലും നെൽകൃഷി നടക്കുന്നത്. വളരെ മനോഹരമായ ഈ ഗ്രാമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. ചെറിയൊരു നദിയാണ് ക്രോസ് ചെയ്തത് നമ്മൾ. ഈ ഗ്രാമം ഇത് കണ്ടോ, ഇതൊരു ചെറിയ ടൗൺ ഏരിയയാണ് ഇവിടുത്തെ. അത് കഴിഞ്ഞത് വീണ്ടും നമ്മൾ പോകുമ്പോൾ വീണ്ടും കുറച്ച് കാട് പിടി, കാടെന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലായിടത്തും മരങ്ങളാൽ മൊത്തം ചുറ്റപ്പെട്ട് തന്നെയാണ് ഇവിടുത്തെ റോഡുകളും എല്ലാം ഇരിക്കുന്നത്. ഇതൊരു ചെറിയ ടൗൺ ഏരിയയാണ്. ഇവിടെയൊക്കെ വണ്ടിയും അവരുടെ കുറച്ച് സെറ്റിൽമെന്റും വീടുകളും എല്ലാം ഉള്ള ഇതേപോലത്തെ വീടുകളാണ് കൂടുതലും ഇവിടെ. പിന്നെ ഇവരിപ്പോൾ കോൺക്രീറ്റ് വീടുകളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കൂടുതലും നമുക്ക് ഇങ്ങനത്തെ വീടുകൾ തന്നെയാണ് കാണാവുന്നത്. അതുണ്ട് വയൽ നെൽപ്പാടവും അതിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ കൃഷിക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ആ പാടം. അങ്ങനെ ഓരോ വ്യത്യസ്തമായ കാഴ്ചകളും കണ്ട് ഞാൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് സ്കൂൾ വിദ്യാർത്ഥികളെയൊക്കെ കാണാൻ കഴിഞ്ഞു കേട്ടോ. അവരെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, അവിടെ കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അവരെ അവർ പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോകുമായിരുന്നു. അത് കാരണം എനിക്ക് അവരെ കാണിക്കാനും പറ്റി. ഇതൊക്കെ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ ടൗൺ എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളുടെ ഏരിയകളാണ് ഇതെല്ലാം. അങ്ങനെ ഞങ്ങൾ പതിയെ മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലത്തെ ആ മണികണ്ഠൻ ചാൽ പോലെയുള്ള വെള്ള ക്രോസിങ്, ഇതേപോലത്തെ ഇഷ്ടംപോലെ ക്രോസിങ്ങുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങാനും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ മൺസൂൺ കാലത്തൊന്ന് വന്ന് മഹാരാഷ്ട്ര ഉൾഗ്രാമങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ മനോഹരം. നിങ്ങളിപ്പം ഹരിഹർ ഫോർട്ട് അങ്ങനെയുള്ള വിസിറ്റുകൾക്ക് പോകുമ്പോൾ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ കാണാവുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, ഈ വാട അങ്ങനെയുള്ള ഏരിയകളിൽ കുറച്ച് കൂടുതൽ നമുക്ക് ഗ്രാമങ്ങളെല്ലാം വിസിറ്റ് ചെയ്യാവുന്നതൊക്കെയാണ് കേട്ടോ. കാരണം നല്ലൊരു മനോഹരമായ ഭൂപ്രകൃതിയല്ലേ, തൊട്ടപ്പുറത്തൊരു ഇത് വയല്, അങ്ങ് ദൂരെ മലകൾ, ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെ അനുസ്മരിപ്പിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ വന്നൊന്ന് മഹാരാഷ്ട്ര വരുമ്പോൾ ഇതേപോലുള്ള ഉൾഗ്രാമങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക എൻ്റെ ഒരു സജഷനാണ് കേട്ടോ. മഹാരാഷ്ട്ര മുംബൈ മാത്രമല്ല കാണേണ്ടത്, ഉൾഗ്രാമങ്ങളും നമുക്കൊന്ന് വിസിറ്റ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃഷി ചെയ്യുന്ന ആൾക്കാരെ കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.